നമസ്കാരം. മാരുതിയും ടാറ്റയും ഹ്യുണ്ടയും മഹീന്ദ്രയുമെല്ലാം നേരിട്ട് ഏറ്റുമുട്ടുന്ന വിഭാഗത്തിലേക്ക് nissan പോലുള്ള മിടുക്കന്മാരും ഇപ്പോൾ നിറഞ്ഞാടുകയാണ്. magnite എന്ന ഒരൊറ്റ മോഡലിലൂടെ ഇന്ത്യക്കാരുടെ മനസ്സ് കീഴടക്കിയ കമ്പനി പുത്തനൊരു വാഹനത്തെ കൂടി അടുത്ത ദിവസം പുറത്തിറക്കാൻ പോവുകയാണ്. ജനപ്രിയനായ മാഗ്നൈറ്റിന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പാണിത്. നിലവിലെ ആധുനിക എതിരാളികൾക്ക് മുന്നിൽ നെഞ്ചുവിരിച്ച് നിൽക്കാനാകുന്ന തരത്തിൽ വാഹനത്തെ പരിഷ്കരിച്ചിരിക്കുകയാണ് നിസാന്റെ പുതിയ വാഹനത്തിലൂടെ. 2020 ഡിസംബറിൽ സമാരംഭിച്ച മാഗ്നൈറ്റിന് ലഭിക്കുന്ന ആദ്യത്തെ മുഖമിനുക്കലാണ് ഇത്. ഒക്ടോബർ 4-ന് വിപണിയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന മാഗ്നൈറ്റിന്റെ വരവിനായി പലരും കാത്തിരിക്കുകയാണ്. ഹാച്ച്ബാക്കിന്റെ വിലയിലുള്ള SUV എന്ന നിലയിലാണ് magnite നിസാനെ വളർത്തിയത്. 4 വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറക്കിയപ്പോൾ വെറും 4,99,000 രൂപയുടെ എക്സ് ഷോറൂം വിലയിലാണ് ഈ ഒരു തട്ടുപൊളിപ്പൻ കോമ്പാക്ട് SUV കളം നിറഞ്ഞാടിയത്. അടുത്തിടെ എക്സ്റ്റീരിയറിലെ മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന സൂചനയുമായി കമ്പനി പുതിയ ടീസറും പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴിതാ വരാനിരിക്കുന്ന magnite ഫേസ് ലിഫ്റ്റിന്റെ ഇന്റീരിയർ എങ്ങനെയിരിക്കുമെന്ന കാഴ്ചയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് nissan. 8 ലക്ഷം രൂപയുടെ മാരുതി സ്വിഫ്റ്റ് പോലും മാറി നിൽക്കുന്ന ലുക്കിലാണ് അകത്തളത്തിൽ സമ്മാനിച്ചിരിക്കുന്നത്. മാഗ്നൈറ്റിൽ നിലവിലുണ്ടായിരുന്ന ബ്രൈറ്റ് റെഡ് ഹൈലൈറ്റുകൾക്ക് പകരം ഓറഞ്ച് അല്ലെങ്കിൽ ടാൻ നിറമാണ് ഇപ്പോൾ ജാപ്പനീസ് ബ്രാൻഡ് ഉപയോഗിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ കാണുന്നത് പോലെ മുഖമിനുക്കിയെത്തുന്ന magnite അതിന്റെ മുൻഗാമിയിൽ നിന്നുള്ള മിക്ക ഘടകങ്ങളും നിലനിർത്തും. ഇതിൽ ഡാഷ്ബോർഡും സെൻട്രൽ കൺസോൾ ലേഔട്ടും AC വെന്റുകളുടെ ആകൃതിയും തന്നെ സ്ഥാനവുമെല്ലാം ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ HVAC control ഡയലുകൾ, സ്റ്റിയറിംഗ് വീല്, ഡിജിറ്റൽ ക്ലസ്റ്റർ എന്നിവയും സമാനമായി തുടരുകയാണ്. സീറ്റ് അപ്പോൾസ്റ്ററിയും ക്യാബിൻ കളറുമെല്ലാം പുതിയ ടാൻ ഫിനിഷിൽ പൂർത്തിയാക്കിയത് മാത്രമാണ് എടുത്തു പറയാനുള്ളത്. മൊത്തത്തിൽ ലംബോർഗിനി കാറുകളിലേതുപോലെയുള്ള ഇന്റീരിയർ ലേഔട്ട് സമ്മാനിക്കാനാണ് nissan ശ്രമിച്ചിരിക്കുന്നത്. ഡോർ പാനലുകളിലെ ഗ്രാബ് ഹാൻഡിലുകൾക്ക് സ്റ്റൈലിസ്റ്റിക് അപ്പീലിനായി പുതിയ രസകരമായ പാറ്റേണുകളാണ് നൽകുന്നത്. വില കുറവായിരിക്കുമെങ്കിലും ഫീച്ചറുകളെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിട്ടുവീഴ്ചയും വരുത്താൻ ബ്രാൻഡ് തയ്യാറായേക്കില്ല. നെക്സൺ പോലുള്ള വലിയ എതിരാളികളുമായി പിടിച്ചു നിൽക്കണമെങ്കിൽ കുറവുകളൊന്നും തന്നെ ഉണ്ടാകാനും പാടില്ല. Wireless Android Auto, Apple CarPlay connectivity, 360 degree surround camera, automatic climate controller, push start stop button, steering mounted കൺട്രോളുകൾ, rear AC വെന്റുകൾ, central armrest, passive keyless entry, TFT instrument cluster എന്നിവയുമായി വരുന്നത് magnite ഫേസ് ലിഫ്റ്റ് തുടരുന്നതാണ്. വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, ഓട്ടോ ഹെഡ്ലൈറ്റുകൾ, റെയിൻ സെൻസിംഗ് വൈപ്പറുകൾ, 360 degree camera, auto dimming IRVM എന്നിവയും കൂടിയുണ്ടെങ്കിൽ സംഭവം മികച്ചതാകുമെന്ന് പറയാം. എങ്കിലും മാഗ്നൈറ്റിന്റെ രസകരമായ ഒരു പാക്കേജാക്കി മാറ്റുന്നത് സൺറൂഫിന്റെ വരവ് തന്നെയായിരിക്കും. പാനറമിക് സെറ്റപ്പ് ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എങ്കിലും സിംഗിൾ പാൻ സൺറൂഫിന്റെ വരവ് അല്പം കൂടി പ്രീമിയം ലുക്കായിരിക്കും വാഹനത്തിന് സമ്മാനിക്കുക. പലരും magnite ഇഷ്ടപ്പെടുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് സേഫ്റ്റി തന്നെയാണ്. 2022-ൽ നടത്തിയ ഗ്ലോബൽ NCAP crash ടെസ്റ്റിൽ മോഡലിന് 4 സ്റ്റാർ റേറ്റിംഗ്, അതായത് അഡൽട്ട് സേഫ്റ്റി റേറ്റിംഗ് ആയിരുന്നു SUVക്ക് ലഭിച്ചിരുന്നത്. Vehicle dynamic control, hill start assist, traction control system, hydraulic brake assist, rear parking സെൻസറുകൾ, പ്രൊജക്ഷൻ ഗൈഡുള്ള rear camera, ചുറ്റും view monitor, tyre pressure monitoring system എന്നിവയാണ് പ്രധാന സേഫ്റ്റി ഫീച്ചറുകളായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തവണ മുതൽ 6 എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി തന്നെ ലഭിക്കാനും സാധ്യതകൾ ഉണ്ട്. എഞ്ചിൻ ഓപ്ഷനുകളിലേക്ക് നോക്കിയാൽ 1.0 litre naturally aspirated 3 cylinder petrol, 1.0 litre turbo charged 3 cylinder petrol എന്നിവ അതേപടി തന്നെ നിലനിർത്തുകയും ചെയ്യും. 5 speed manual, AMT, CVT automatic എന്നിവയായിരിക്കും ഗിയർ ബോക്സ് ഓപ്ഷനുകൾ. magnite ഫേസ് ലിഫ്റ്റിനായുള്ള ഔദ്യോഗിക ബുക്കിംഗും nissan ആരംഭിച്ചിട്ടുണ്ട്. ലോഞ്ച് ചെയ്താൽ പിറ്റേന്ന് മോഡലിനായുള്ള ഡെലിവറിയും തുടങ്ങുന്നതാണ്.